ഭർത്താവ് താടി വടിക്കാൻ കൂട്ടാക്കാത്തതിനാൽ താടിയില്ലാത്ത ഭർത്താവിന്റെ സഹോദരനോടൊപ്പം യുവതി ഒളിച്ചോടിയെന്ന് പരാതി. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് വിചിത്രമായ പരാതിയുമായി യുവാവ് പോലീസിനെ സമീപിച്ചത്. മീററ്റ് സ്വദേശിയായ മുഹമ്മദ് ഷാക്കിർ എന്ന 28 വയസ്സുകാരനാണ് ഭാര്യ അർഷി എന്ന 25 വയസ്സുകാരി തന്റെ സഹോദരനൊപ്പം ഒളിച്ചോടിയെന്നും 3 മാസമായിട്ടും അന്വേഷിച്ചിട്ട് കണ്ടെത്താനായില്ലെന്നും ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകിയത്. തനിക്ക് താടിയുള്ളത് ഭാര്യയ്ക്ക് ഇഷ്ടമല്ലായിരുന്നുവെന്നും ഇതേ ചൊല്ലി നേരത്തെ പലതവണ ഭാര്യ ഭീഷണി മുഴക്കിയിരുന്നതായും പരാതിയിലുണ്ട്. തുടർന്ന് ക്ലീൻ ഷേവായ തന്റെ സഹോദരനായ മുഹമ്മദ് സുബൈർ എന്ന 24-കാരനോടൊപ്പം ഭാര്യ ഒളിച്ചോടിയെന്നും യുവാവ് പരാതിയിൽ പറയുന്നു. 7 മാസം മുൻപാണ് പരാതിക്കാരനായ ഷാക്കിറും ഇഞ്ചോളി സ്വദേശിനിയായ അർഷിയും വിവാഹിതരായെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഷാക്കിറിന്റെ താടിയെ ചൊല്ലിയുള്ള ദമ്പതിമാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു. താടി ഷേവ് ചെയ്യണമെന്നും താടിയുള്ള ഭർത്താവിന്റെ രൂപം തനിക്ക് ഇഷ്ടമല്ലെന്നുമാണ് ഭാര്യ പറഞ്ഞിരുന്നത്. നിരന്തരം ഇക്കാര്യം യുവതി ആവർത്തിച്ചെങ്കിലും ഭർത്താവ് ചെവിക്കൊണ്ടില്ല. ഇതിനിടെ താടി വടിച്ചില്ലെങ്കിൽ തന്നെ ഉപേക്ഷിച്ചു പോകുമെന്ന് ഭാര്യ ഭീഷണിപ്പെടുത്തിയതായും പരാതിക്കാരൻ പറഞ്ഞു. ഭാര്യയുടെ ആവശ്യം കാര്യമാക്കാതിരുന്നതോടെയാണ് ഫെബ്രുവരി 3-ാം തീയതി ഭാര്യ വീട് വിട്ടുപോയതെന്നാണ് യുവാവിന്റെ ആരോപണം. തന്റെ സഹോദരനായ മുഹമ്മദ് സുബൈറിനൊപ്പമാണ് ഭാര്യ ഒളിച്ചോടിയതെന്നും വീട്ടിൽ നിന്നും ചില വസ്തുക്കൾ കൈക്കലാക്കിയാണ് ഇവർ മുങ്ങിയതെന്നും ഷാക്കിർ ആരോപിച്ചു. കഴിഞ്ഞ 3 മാസമായി താൻ ഇവർക്കായുള്ള തിരച്ചിലില്ലായിരുന്നു. പക്ഷെ രണ്ടുപേരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. ഒരു സൂചനയും ലഭിച്ചില്ല. ഇതോടെയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നതെന്നും യുവാവ് പറഞ്ഞു. ഭാര്യയെ കാണാനില്ലെന്നും സഹോദരനൊപ്പം ഒളിച്ചോടിയതായി സംശയമുണ്ടെന്നും ചൂണ്ടിക്കാണിച്ചാണ് ഷാക്കിർ പരാതി നൽകിയതെന്ന് മീററ്റ് SP Ayush Vikram Singh സ്ഥിരീകരിച്ചു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. അതിനിടെ സൈബർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും പഞ്ചാബിലെ ലുധിയാനയിലുണ്ടെന്ന സൂചന ലഭിച്ചിട്ടുണ്ട്. പഞ്ചാബ് പോലീസുമായി ബന്ധപ്പെട്ട ഇരുവരെയും കണ്ടെത്താൻ ശ്രമങ്ങൾ ആരംഭിച്ചതായും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.